ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചില യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരാൻ ഒരൽപ്പം സമയമെടുക്കും. സമയമെടുത്താലും സാരമില്ല, അധികം ആളുകൾക്കും കാര്യങ്ങൾ മനസ്സിലാകണം. കൂടുതൽ ആളുകൾക്ക് ബോധ്യപ്പെടുകയും അവരിത് തുറന്ന് പറയുകയും ചെയ്യണം. അതിൽ വളരെ ശ്രദ്ധേയനായ വ്യക്തിയാണ് അഡ്വക്കേറ്റ് ഷുക്കൂർ. അതെ, പറയാനുള്ളത് പറയാൻ അദ്ദേഹം തുടങ്ങിയിരിക്കുന്നു. കേരളത്തിലെ മുസ്ലിം സ്ത്രീകളെ പുറകിലേക്ക് നയിക്കുന്നത് ഒരു സാഹചര്യം ഇന്ന് കേരളത്തിൽ ഉണ്ട് എന്ന നിരീക്ഷണവുമായി അഡ്വക്കേറ്റ് ഷുക്കൂർ രംഗത്ത് വന്നു. സംസ്ഥാനത്തെ മുസ്ലിം സമുദായത്തിനിടയിൽ വിപ്ലവകരമായിട്ടുള്ള മുന്നേറ്റമുണ്ടാക്കിയ ആളുകളാണ് സ്ത്രീകൾ. എന്നാൽ ഇപ്പോൾ സമുദായം സ്ത്രീകളെ പുറകോട്ട് വലിക്കുകയാണ്. മുസ്ലിം സമുദായം സിറിയയിലേക്കും അഫ്ഗാനിലേക്കും IS-ലേക്കും പലായനം ചെയ്തു പോയവരുടെ മാനസിക നിലയിലേക്കൊരു സമൂഹത്തെ മാറ്റാൻ നാം അനുവദിക്കരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒറ്റക്കെട്ടായി ഈ റാഡിക്കലൈസേഷനെ ചെറുക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അഡ്വക്കേറ്റ് ഷുക്കൂർ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലൂടെ പല കാര്യങ്ങളും ഇന്ന് തുറന്നു പറയാൻ തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയ്ക്കെത്തുന്നത്. കേരളീയ സമൂഹത്തിൽ 28% മുസ്ലിങ്ങളാണ്. അഥവാ നിങ്ങൾ 100 പേരെ കാണുമ്പോൾ അതിൽ 28 പേർ മുസ്ലിം സമുദായ പശ്ചാത്തലം ഉള്ളവരായിരിക്കും. അതുകൊണ്ട് തന്നെ ആ സമുദായത്തിനകത്ത് നടക്കുന്ന ഏതു മാറ്റങ്ങളും കേരളീയ സമൂഹത്തെയും ആ അനുപാതത്തിൽ തന്നെ ബാധിക്കുക തന്നെ ചെയ്യും. അത് മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല എന്ന് ചുരുക്കം. കേരളീയ മുസ്ലിം സ്ത്രീ ഉജ്ജ്വലമായിട്ടുള്ള ഭൂതകാലമുള്ളവരാണ്. ജസ്റ്റിസ് ഫാത്തിമ ബീവി 1989-ൽ ഇന്ത്യൻ സുപ്രീം കോടതിയിലെ പ്രഥമ വനിതാ ജഡ്ജാകുവാൻ മാത്രം ഔന്നത്യമുള്ള ഭൂതകാലമുള്ള സ്ത്രീകൾ. പത്രാധിപർ ഹലീമ ബീവി, പ്രഥമ നിയമസഭയിലെ ഡെപ്യൂട്ടി സ്പീക്കർ ആയിഷ ഭായി, പിന്നീട് വന്ന നഫീസത്ത് ബീവിയും ഒക്കെ ആ പാരമ്പര്യത്തിലെ ഉജ്ജ്വല കണ്ണികളാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. സമസ്ത പോലെയുള്ള പണ്ഡിത സഭ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം പാടില്ല എന്ന നിലപാടെടുത്ത 1930-കളിലാണ് ഈ മഹിളാരത്നങ്ങളൊക്കെ സമൂഹത്തിലെ ഉന്നതികളിലേക്ക് കയറി വന്നത്. അങ്ങനെ പുരുഷനോട് മറ്റ് ജെൻഡറുകളോടും തോളോട് തോളു ചേർന്ന് വിദ്യാലയങ്ങളിലും പൊതു ഇടങ്ങളിലും മുസ്ലിം സ്ത്രീ പ്രവർത്തിച്ചതിന്റെ പരിണിത ഫലമാണ് ഇന്നും കേരളം അനുഭവിക്കുന്ന അനേകം സൗഭാഗ്യങ്ങൾ. മതം വിശ്വസിച്ചും മതം പ്രാക്ടീസ് ചെയ്തും മതത്തിന്റെ ആത്മീയ ദർശനങ്ങൾ അറിഞ്ഞും പുറമോടി വെടിഞ്ഞുമൊക്കെ ചേർന്നതാണ് കേരളീയ മുസ്ലിം സ്വത്വം. അടിസ്ഥാനപരമായിട്ടുള്ള പരമത സൗഹാർദ്ദവും മനുഷ്യത്വവും അപരസ്നേഹവും ലിംഗസമത്വബോധവും ഉൾച്ചേർന്ന് ജീവിക്കുന്നവരാണ് ആ സമൂഹത്തിലെ മഹാഭൂരിപക്ഷവും.
സ്വന്തം മതത്തിലെ വിവിധ ജെൻഡറുകളോടും ഇതര സമുദായത്തിലെ മനുഷ്യരോടും തോളോട് തോള് ചേർന്ന് തന്നെയാണ് ഇക്കാലം അത്രയും ആ സമൂഹം അവരുടെ സ്വത്തും നിലനിർത്തി സന്തോഷകരമായി ഇവിടെ ജീവിച്ചത്. അവരുടെ സാന്നിധ്യവും മതവിശ്വാസവും മറ്റാർക്കും അരോചകമായി തോന്നുന്നു, അടിസ്ഥാന തുല്യാവകാശ നിഷേധികളാണ് എന്ന തോന്നലോ ഉണ്ടാക്കിയിരുന്നില്ല ഒരു കാലത്തും. എന്നാൽ സമുദായത്തിലേക്ക് സലഫിസം കയറാൻ തുടങ്ങിയത് മുതൽ ശുദ്ധ ഇസ്ലാമികവാദികൾ പ്രാദേശിക ഇസ്ലാമിക ചൈതന്യത്തെയും ഇസ്ലാം വിരുദ്ധമാക്കി ചാപ്പയടിക്കുകയും അവരാണ് ശരിയായ ഇസ്ലാമിസ്റ്റുകൾ എന്ന വാദം ഉന്നയിക്കുകയും സമുദായത്തിലെ തുറസ്സുകളെ മുഴുവനും റദ്ദ് ചെയ്യുന്ന പ്രവർത്തനങ്ങളിലേക്ക് ക്രമേണ നീക്കുകയും ചെയ്യുന്ന ദാരുണമായ കാഴ്ചകൾ മറയിട്ട് കാണാൻ തുടങ്ങി. ജിന്ന് സലഫികൾ യാതൊരു സങ്കോചവും കൂടാതെ മനുഷ്യർ നേടിയ സമത്വത്തെയും സാഹോദര്യത്തെയും ഭരണഘടന ഉറപ്പാക്കുന്ന സമത്വ അവകാശങ്ങളെയും മനുഷ്യ അന്തസ്സിനെയും വിശ്വാസികൾക്കിടയിൽ പ്രചരിപ്പിക്കുവാൻ ശ്രമിക്കുന്ന കാഴ്ചകൾ വ്യാപകമാകുകയാണ്. അടിസ്ഥാനപരമായി സ്ത്രീ വിരുദ്ധത മൗദൂദിയൻ ആശയമാണെങ്കിലും കേരളീയ പരിസരത്ത് അവർ അത് പുറത്തെടുക്കാറില്ല. എന്നാൽ ജിന്ന് സലഫികൾക്ക് യാതൊരു സങ്കോചവും ലജ്ജയുമില്ലാതെ തെല്ല് വമ്പ് പറച്ചിലോടുകൂടി അത്രമേൽ പിന്തിരിപ്പനാശയങ്ങൾ ജനങ്ങളിൽ ഇഞ്ചക്ട് ചെയ്യാൻ കഴിയുന്നത്ര ജീർണത നമ്മുടെ സാമൂഹ്യ ബോധത്തിന് വന്നു ചേർന്നിട്ടുണ്ട്. ഒരു ഫാത്തിമ ബീവി മാത്രം ഉണ്ടായിരുന്നിടത്ത് നൂറുകണക്കിന് ന്യായാധിപർ ആ സമൂഹത്തിൽ നിന്നും ഇന്നുണ്ട്. ആയിഷ ബായിക്കും നഫീസത്ത് ബീവിക്കും ഹലീമ ബീവിക്കും അനേകം അനേകം പിന്തുടർച്ചക്കാരുണ്ട്. പഴയ സമസ്തയുടെ നിലപാടിൽ നിന്നും എപ്പോഴോ മാറി സമസ്ത. എന്നിട്ടും എങ്ങനെയാണ് താണിലാൻ ബോധികളായിട്ടുള്ള ജിന്ന് സലഫികൾക്ക് സമൂഹത്തെ സ്വാധീനിക്കാൻ കഴിയുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. റാഡിക്കൽ ഗ്രൂപ്പുകൾ എങ്ങനെയാണ് അടിസ്ഥാന മനുഷ്യാവകാശമായിട്ടുള്ള സമത്വബോധത്തിന് മേൽ കൊഞ്ഞനം കുത്തുന്നത്? മറയിട്ട് 10 അടി അകലത്തേക്ക് മാറ്റി നിർത്തി നിങ്ങൾ അവർക്ക് ഏതു മതവും ശാസ്ത്രീയമാണ് ഓതിക്കൊടുക്കുന്നത്, ഏത് മതവും ശാസ്ത്രവുമാണ് ഓതിക്കൊടുക്കുന്നത്. കേരളീയ പൊതു ഇടങ്ങളിൽ രാഷ്ട്രീയം പറയുന്നവർ ഇത്തരം പിന്തിരിപ്പനാശയങ്ങളെ പരസ്യമായി തള്ളിപ്പറയണം. നിഖില വിമൽ മുമ്പ് സൂചിപ്പിച്ചതുപോലെ കർട്ടനപ്പുറത്തും ഇപ്പുറത്തും മറകെട്ടിയിരുത്തേണ്ടവരല്ല മുസ്ലിം സമുദായത്തിലെ സ്ത്രീ. അവരുടെ മാനുഷിക വിഭവശേഷി കേരളീയ സമൂഹത്തിന്റെ 15% മുകളിലാണ്. അവർക്ക് നേരെയുള്ള ഏത് വിവേചനവും കേരളീയ സമൂഹത്തിന്റെ മനുഷ്യ വിഭവശേഷിയെ ദോഷകരമായി ബാധിക്കും. സിറിയയിലേക്കും അഫ്ഗാനിലേക്കും ഐസിസിലേക്കും പലായനം പോയവരുടെ മാനസിക നിലയിലേക്ക് ഒരു സമൂഹത്തെ മാറ്റുവാൻ നാം അനുവദിച്ചുകൂടാ. ഒറ്റക്കെട്ടായി ഈ റാഡിക്കലൈസേഷനെ നാം ചെറുക്കണം. മുസ്ലിം രാഷ്ട്രീയം കൈകാര്യം ചെയ്തിരുന്നവർ ഇത്തരക്കാരെ നേരത്തെ തന്നെ ശക്തമായി എതിർത്തിരുന്നു.
ദൗർഭാഗ്യവശാൽ വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴുമെന്ന പേടിയിൽ ഇപ്പോൾ പലരും കടുത്ത മൗനത്തിലാണ്. മൗനം അപകടം വരുത്തും. ഇതാണ് അഡ്വക്കേറ്റ് ഷുക്കൂറിന് പറയാനുള്ളത്. സലഫികൾ എന്ന് പറയുന്ന കേരള നദ്വത്തുൽ മുജാഹിദീൻ പോലെ, ജമാഅത്തെ ഇസ്ലാമി പോലെയൊക്കെയുള്ള മുസ്ലിം സംഘടനകൾ രംഗത്ത് വന്നതോടുകൂടി മുസ്ലിം സ്ത്രീകൾക്ക് സ്വത്വബോധം നഷ്ടപ്പെട്ടു. അവർ സ്വാഭിമാനികളല്ലാതെയായി മാറി. രാജ്യത്തിന്റെ വികസനത്തിൽ സ്ത്രീകൾക്ക് പങ്കാളിത്തമില്ലാതെയായി എന്ന് മാത്രമല്ല, അവരെ പേറ് യന്ത്രമാക്കി അപ്പിക്കുപ്പായത്തിനകത്ത് അടച്ചു വീടിന്റെ അകത്തളങ്ങളിൽ അടച്ചിടാനുള്ള ടെൻഡൻസിയും വർദ്ധിച്ചു. ഇസ്ലാമിലെ മുസ്ലിം സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒന്നുറക്കെ കരയാൻ പോലും അനുവാദമില്ലാത്തവർ, ഉറക്കെ സംസാരിക്കാനോ ഒന്ന് ചിരിക്കാനോ മൂളിപ്പാട്ട് പാടാനോ പോലും സ്വാതന്ത്ര്യമില്ലാത്തവർ, എല്ലാവരുടെയും കൂട്ടത്തിലിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കാനോ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനോ ഇടകലർന്നിട്ട് പഠിക്കാനോ ഇഷ്ടമുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കാനോ യാത്ര ചെയ്യാനോ എന്തിനേറെ നന്നായിട്ടൊന്ന് ഒരുങ്ങാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്തവർ. കണ്ണെഴുതരുത്, പൗഡർ ഇടരുത്, മുടി പുറത്താരും കാണരുത്, എങ്ങനെയൊക്കെ ചെയ്താൽ പോലും പുരുഷന്മാര് നമ്മളെ കാണും. അങ്ങനെയാണെങ്കിൽ അതിന്റെ ശിക്ഷ പെണ്ണേറ്റ് വാങ്ങണം എന്ന് പഠിപ്പിക്കുന്ന, സഹോദരനോടൊപ്പമോ പിതാവിനോടോ മകനോടോ ഒപ്പമോ അല്ലാതെ ഭർത്താവിനോടൊപ്പമോ അല്ലാതെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത, വീട്ടിനകത്ത് ഒതുങ്ങിക്കഴിയേണ്ടുന്ന പേറ് യന്ത്രങ്ങളായി ജീവിക്കേണ്ടവളാണ് സ്ത്രീ. ഇങ്ങനെ പുരുഷന്റെ നിയന്ത്രണങ്ങൾക്ക് വിധേയമാകാതെ അതിനെ നിയന്ത്രിച്ച് പുറത്തു പോകുന്ന പെണ്ണുങ്ങളെ ശരിക്കും അവർ ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്ന് മാത്രമല്ല, നരകത്തിന്റെ വിറകുകൊള്ളിയാണ് എന്ന് മാത്രമല്ല, അവരെ പ്രഹരിക്കാൻ പുരുഷന് അനുവാദം കൂടി കൊടുക്കുന്ന സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ മഹനീയമായിട്ടുള്ള തെളിവാണ് ഇസ്ലാം. ഇങ്ങനെയൊന്നുമല്ല ഇസ്ലാം. ഞങ്ങളുടെ ഇസ്ലാം ഞങ്ങൾ മനസ്സിലാക്കിയ ഇസ്ലാം, ഞങ്ങൾ പഠിച്ച ഇസ്ലാം, ഞങ്ങൾ ഫോളോ ചെയ്യുന്ന ഇസ്ലാം ഇങ്ങനെയല്ല എന്ന് പറയുന്നവർക്ക് ഇസ്ലാമിലെ പ്രമാണങ്ങൾ വെച്ചിട്ടൊരു ചർച്ചയ്ക്കിരിക്കാം. സംവാദത്തിന് ഞാൻ തയ്യാറാണ്. നന്ദി.